സുഹൃത്തുക്കളെ നമസ്കാരം. ഡെയിലി മന്ന ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് കറുകച്ചാലിന്, ചങ്ങനാശ്ശേരിക്ക് സമീപം കറുകച്ചാലിലാണ്. ഇവിടെ കലാകാരന്റെ തട്ടുകട എന്നൊരു ജ്യൂസ് കടയുണ്ട്. ഇവിടെ പ്രവർത്തിക്കുന്നത് ഒരു പ്രശസ്തനായ ഒരു മജീഷ്യനാണ്. അദ്ദേഹത്തിന്റെ പേര് Blesson Kottayam എന്നാണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡ് മറ്റുള്ള അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ബ്ലസൻ, നമസ്കാരം.
നമസ്കാരം സാറേ.
ആ ഇങ്ങനൊരു കട തുടങ്ങാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ഓക്കെ, ആക്ച്വലി ഞാൻ പ്രൊഫഷണൽ മജീഷ്യനാണ്. അങ്ങനെ ഷോസൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവുകയായിരുന്നു. അപ്പോൾ കൊറോണ വന്നു, നമുക്ക് എല്ലാ കടകളെല്ലാം ഫ്ലോപ്പായി. പിന്നെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഐഡിയ തുടങ്ങി, തട്ടുകട തുടങ്ങാമെന്ന ഐഡിയ. അങ്ങനെ തട്ടുകട ആരംഭിച്ചു. കലാകാരന്റെ തട്ടുകട എന്ന് പേരിട്ടു. ആ പിന്നെ അവിടെ നിന്ന് പിന്നെ ജ്യൂസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ജ്യൂസ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ ആ തട്ടുകട അങ്ങ് സ്റ്റോപ്പ് ചെയ്തു.
ഓ
ഇവിടുത്തെ കുറച്ച് സംതിങ് സ്പെഷ്യൽ ജ്യൂസുകളുണ്ട്, മറ്റ് കടകളിൽ കിട്ടാത്ത.
ഓ എന്താ ആ എന്തൊക്കെയാ അതിന്റെ പ്രത്യേകത എന്ന് പറയാമോ?
നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ മിക്സ് കുലുക്കിയ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റംസ്.
ഓ
അത് മിക്സ് ഫ്രൂട്ട്സിൻ്റെ ഒരു ഐറ്റമാണ്, നമ്മൾ തന്നെ ചെയ്തൊരു ഐറ്റമാണ് മിക്സ് കുലുക്കി.
ആ
അത് ഒത്തിരി കസ്റ്റമർ വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ അവക്കോട ഇവിടുത്തെ സ്പെഷ്യൽ ജ്യൂസാണ്, അത് നമ്മുടെ ഒരു സംതിങ് സ്പെഷ്യലാണ്.
ഓ
പിന്നെ മുസാമ്പി ലൈവ് കൊടുക്കുന്ന, അങ്ങനെ മെഷീനിൽ പഞ്ച് ചെയ്ത് ഒരുപാട് വെറൈറ്റി ജ്യൂസുകളുണ്ട്.
ഓ ഓ
പിന്നെ എല്ലാ ജ്യൂസിലും ജ്യൂസിലും ഒരു മാജിക്കൽ ടച്ച് ഉണ്ടാകും.
ഓ
മജിഷ്യൻ്റെ കടയായതുകൊണ്ട് ഏത് ജ്യൂസ് ചെയ്താലും അതിലൊക്കെ ആ അങ്ങനെ നമ്പറിലാണ് ഓരോ ജ്യൂസും പോകുന്നത്.
എല്ലാം ജ്യൂസ് എടുക്കുമ്പോൾ ഓരോ നമ്പർ കാണിക്കുമോ? ആ
ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് അവർ ജ്യൂസ് ഓർഡർ ചെയ്താൽ നമ്മൾ പെട്ടെന്ന് അവരോട് ചോദിക്കും ഏത് ജ്യൂസാണ് വേണ്ടതെന്ന് ചോദിക്കും.
ആ
അപ്പോൾ നല്ലപോലെ എല്ലാം ക്ലീനാക്കി വെച്ച ശേഷം ഇപ്പം മാംഗോ ജ്യൂസ് ആണെങ്കിലും ഇവിടെ ഒരു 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 കപ്പുണ്ടാവും ഇങ്ങനെ, കണ്ടില്ലേ, എം ഡി കപ്പാണ്.
ആ ആ ആ ആ
നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കും ഇങ്ങനെ.
ആ
ശേഷം വെച്ചിട്ട് ദാക്ഷം കൊടുത്തിട്ട് വീണ്ടും ഓപ്പൺ ചെയ്യുമ്പോൾ ജ്യൂസ് ഇങ്ങനെ നിറഞ്ഞു വന്നുകൊണ്ടിരിക്കും ഈ സാധനം.
ഓ ആ ആ
ഇങ്ങനെ ഓരോ മാജിക്കിലും ഓരോ ജ്യൂസിലും ഓരോരോ വെറൈറ്റി മാജിക്കിലുണ്ടാകും.
ഏത് വർഷമാണ് തുടങ്ങിയത്?
മാജിക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം ഒരു ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പഠിച്ചു തുടങ്ങിയത്.
ഓ
അതിനുശേഷം പിന്നെ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നൊക്കെ പഠിക്കാനൊരു ഭാഗ്യമുണ്ടായി.
ആ
പിന്നെ എന്തൊക്കെ പഠിച്ചാലും ഇത് അത്ഭുത സിദ്ധിയൊന്നുമല്ല, എല്ലാം രഹസ്യങ്ങളും ഹാൻഡ് സ്പീഡും മാത്രമാണ്.
ഓ അത്രേ ഉള്ളൂ.
ആ ഇന്ന് കാണുന്ന എത്ര സിദ്ധന്മാരായാലും എത്ര അത്ഭുത ശക്തിയായാലും അതിൻ്റെയൊക്കെ മുൻ പിൻപ് ഒരു മാജിക് ഉണ്ടാവും.
ഉണ്ടാവും. ആ ഒന്നുമല്ല.
അല്ലാതെ അത്ഭുത ശക്തിയൊന്നുമല്ല, നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല.
ഇതെല്ലാം ഒരു നമ്പറാണ്, ഒരു കൺകെട്ടെന്ന് പറയാം.
എല്ലാം ഹാൻഡ് സ്പീഡാണ്.
സ്പീഡ്, കൈയുടെ കൈയടക്കം കൈയടക്കം ആ ശക്തിയല്ല.
കൺകിട്ടതൊരു ശക്തിയല്ല, അത് നമ്മൾ ഒരു ചെയ്യുന്ന ഹാൻഡ് സ്പീഡ് അതാണ് അത്രേ ഉള്ളൂ.
ആ സ്പീഡാണ്. ആ ആ
അല്ലാതെ അങ്ങനെ ശക്തി അമാനുഷിക ശക്തിയൊന്നുമല്ല.
ഒന്നുമില്ല. ആ
പിന്നെ ഞാനിപ്പോൾ മെന്റലിസം പഠിപ്പിക്കുന്നുണ്ട്.
ഓ മെന്റലിസം പഠിപ്പിക്കുന്നുണ്ട്.
പഠി ഒരുപാട് ആൾക്കാർ മെന്റലിസം പഠിക്കാൻ വരുന്നുണ്ട്.
ഓ
മെന്റലിസവും ഇതും അമാനുഷിക ശക്തിയല്ല, ഒരു മൈൻഡ് ഒബ്സർവേഷൻ മാത്രമാണ് മെന്റലിസം എന്ന് പറയുന്നത്.
ഓ ഓ ഓ ഓക്കെ. ഓഫീസ് എവിടെയാ? ഇതിൻ്റെ ഓഫീസ് എവിടെയാ?
എൻ്റെ ഓഫീസ് നമ്മുടെ എൻ എസ് എസ് ഹോസ്പിറ്റലിനടുത്താണ്.
ഓ
ആ കറുകച്ചാലിൽ സ്മാർട്സിന് നേരെ ഓപ്പോസിറ്റ് മൈൻഡ് ടെക് എന്ന് പറഞ്ഞാണ് സ്ഥാപനത്തിൻ്റെ പേര്.
ഓ ക്ലാസ്സൊക്കെ എപ്പോഴാ?
ക്ലാസ് സൺഡേ സാറ്റർഡേ ആണ് ഫുൾ ക്ലാസ് ഉള്ളത്.
ഓ
പിന്നെ പ്രോഗ്രാം വരുമ്പോൾ നമ്മൾ നേരത്തെ അടയ്ക്കും.
ആ ആ
എനിക്ക് ഫുൾ ടീമാണ്. ഈ വർഷം ഓണത്തിൻ്റെ സീസണിൻ്റെ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു.
ഓ
ആ പ്രോഗ്രാം ഉള്ളപ്പോൾ നമ്മൾ നേരത്തെ കട അടച്ചിട്ട് ഇവിടുന്ന് നേരത്തെ പോകും.
ഓ ഓക്കെ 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 ഓ
അങ്ങനെയാണ്. എൻ്റെ ടീം ഇരുപത്തൊന്ന് പേരുണ്ട്. മാജിക് ഷോ, മെന്റലിസം, ഡാൻസ്, ഗാനമേള എല്ലാം മിക്സ് ചെയ്ത് രണ്ടര മണിക്കൂർ ഷോയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. ഇപ്പം ഈ ഇതിനിടയ്ക്ക് പ്രോഗ്രാമിനിടയ്ക്ക് പ്രോഗ്രാമിനിടയ്ക്ക് ആരാ കട നോക്കി നടത്തുന്ന ആരാ?
ആ ഇപ്പം എൻ്റെ സ്റ്റാഫുകളുണ്ട്.
ആ
സ്റ്റാഫല്ല, എൻ്റെ അനിയന്മാർ തന്നെ.
ആ
സ്റ്റാഫ് എന്ന് പറയാനൊക്കില്ല, നമ്മൾ അങ്ങനെ പറയും വലിയ സ്ഥാപനമൊന്നും അല്ലല്ലോ.
ആ
എൻ്റെ അനിയന്മാർ സഹോദരന്മാർ തന്നെ അവർ സ്ഥാപനം നോക്കി നടത്തുന്നു.
ആ
പിന്നെ ഷോസ് വരുമ്പോൾ അവരൊക്കെ ഡാൻസേഴ്സ് അവരൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാം സപ്പോർട്ട് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ പ്രത്യേകിച്ച് ആൾക്കാരുടെയൊക്കെ സഹകരണം എങ്ങനെയുണ്ട്? നമ്മളിവിടെ ഉള്ളവരുടെ ആൾക്കാരുടെ സഹകരണമൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടെ നാട്ടുകാരാണ് എന്നെ ഇത്ര ആക്കിയെടുത്തത്, കോട്ടയം കറുകച്ചാൽ.
ആ
അപ്പോൾ എൻ്റെ നാട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയൊക്കെ ഞാൻ ആയി വന്നത്.
ആ
ഇപ്പം പിന്നെ ഇഷ്ടംപോലെ വിദേശ ഷോകൾ വരാറുണ്ട്, പുറത്തേക്ക് ഷോസിന് പോകാറുണ്ട്.
ആ
എല്ലാം നാട്ടുകാരുടെ സപ്പോർട്ടാണ് മെയിനായിട്ട്.
ആ എനിക്ക് തോന്നുന്നു ബ്ലസ്സനെ വേറെ എന്താ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു, പുറത്തെങ്ങാണ്ട് പോയിട്ട് അവാർഡ് കിട്ടിയെന്ന് മറ്റുള്ള എവിടെ?
അതെ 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 അതെ. ദുബായി വെച്ചൊരു ദുബായ് പ്രവാസി മലയാള സൊസൈറ്റി അവാർഡ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഒമാനിൽ നമ്മുടെ ഇന്ത്യൻ സ്കൂൾ ഗോബ്ര, അവിടെ ബെസ്റ്റ് മജീഷ്യനുള്ള അവാർഡ് ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ അച്യുതാനന്ദ സർക്കാരിൻ്റെ അവാർഡ് ഉണ്ടായിരുന്നു.
ഓ
ഈ അവാർഡൊക്കെ വാങ്ങിക്കുമ്പോഴും ഞാൻ വീണ്ടും പറയാം, മാജിക് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ എല്ലാം രഹസ്യങ്ങളും ഹാൻഡ് സ്പീഡും മാത്രമാണ്.
ആ
അത് വിദഗ്ധമായിട്ട് ചെയ്യുന്നതാണ് മജീഷ്യൻ്റെ കഴിവെന്ന്.
ഒരു കഴിവ് കഴിവെന്ന് പറയുന്നത് അത്രേ ഉള്ളൂ.
അതെ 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 അതെ.
ആ പ്രത്യേകിച്ച് വേറെ എന്താ പറയാനുള്ളത്? എന്തെങ്കിലും നമ്പർ എന്തെങ്കിലും കാണിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? പ്രത്യേകിച്ച് കാണിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
നമ്പർ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഇപ്പം ജ്യൂസ് കടയല്ലേ, സിമ്പിൾ ഒരു സംഭവം നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയൊരു മാജിക് ഒന്നുമല്ല.
ആ ആ ആ
ഇവിടെ ഒരു രണ്ട് കോയിൻ ഉണ്ടാവും, സാറ് കാണുന്നില്ലേ?
ആ രണ്ട് പോയിന്റ്.
രണ്ട് രണ്ട് നാല് രൂപയാണ് രണ്ട് കോയിൻ സിമ്പിളായിട്ട്.
ആ ആ ആ
ഒരു രണ്ട് രൂപയുണ്ട്, മറ്റു രണ്ട് രൂപയുണ്ട്.
വേറെ രണ്ട് രൂപ രണ്ട് രൂപ. ആ
ഇത് സിമ്പിൾ ഒരു മാജിക്, പക്ഷേ ഇത് ഹാൻഡ് സ്പീഡാണ്, അമാനുഷിക ശക്തിയൊന്നുമല്ല.
ആ ഒന്നുമല്ല.
ഒരു രണ്ട് രൂപ നമ്മുടെ ഈ കയ്യിലേക്ക് ഒന്ന് കൊടുക്കുക, ഈ കയ്യിലേക്ക് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക.
ആ അടുത്ത് വെച്ച് ആ ആ
രണ്ട് രൂപ എടുത്ത് ഇങ്ങോട്ട് കൊടുത്തു, ഒരു രണ്ട് രൂപ ഈ കയ്യിലും വെച്ച് സിമ്പിളായിട്ട് അങ്ങ് വാനിഷ് ചെയ്ത് കളയുകയാണ്. അപ്പം ആ രണ്ട് രൂപ ഇപ്പം നമുക്കറിയാം, രണ്ട് രൂപ നമ്മളിന്ന് അപ്രത്യക്ഷമായിരിക്കുക.
പ്രത്യക്ഷമായിരിക്കുകയാണ്.
ഇങ്ങനെയൊക്കെ പറയുമ്പോഴും എൻ്റെ കയ്യിൽ ആ കോയിൻ ഉണ്ടാകും.
ഉണ്ടാവും.
അത് മറിച്ച് വെക്കാൻ തന്നെ മജീഷ്യൻ്റെ ഒരു കഴിവാണ്.
കഴിവാണ്. ആ
പിന്നെ റിക്കവർ അത് റിക്കവറി ചെയ്യുന്നത് നമുക്ക് പല രീതി ചെയ്യാൻ പറ്റും.
ഓ
പല മജീഷ്യന്മാർക്കും പല ഐഡിയയാണ്.
ആ
അപ്പം ഞാൻ മജി ഫ്രൂട്ട്സ് കട ആയതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഒരു ഫ്രൂട്ട്സിനകത്തുനിന്നോ അല്ലെങ്കിൽ ഒരു സിമ്പിളായിട്ടൊരു ഒരു ഒരു ബനാന എടുക്കുന്നു.
ആ
ഇതെടുത്തൊന്ന് സിമ്പിളായിട്ട് ഒന്ന് കട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ആ കോയിൻ ഉണ്ടാകും.
ആണല്ലേ? ആ ആ
ആ അപ്പം അങ്ങനെല്ലാം മാജിക്കും ഓരോ രഹസ്യങ്ങളോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
പിന്നെ നമുക്കിപ്പം ഇതൊരു നമ്മൾ ചെയ്യുന്ന ഒരു ഐറ്റമാണ്.
ഒരു പിസ്സ ഹട്ട് എന്ന് പറഞ്ഞൊരു ബോക്സാണ്.
ആ
അപ്പോൾ ഇതൊരു സിമ്പിൾ ഒരു ട്രിക്സാണ്. ഇവിടെ ഒരു ഒരു ഷെഫിൻ്റെ പടമുണ്ട്. ഇവിടെ പിസ്സ എന്ന് എഴുതിയിരിക്കുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ബോക്സാണ്, സാറിന് കാണാമല്ലോ, ഒരു ബോക്സ് ഉണ്ടാവും, ഒരു എം ടി ബോക്സാണ്.
ആ ആ
അപ്പം അതിലേക്ക് നമ്മൾ ഇവിടെ ഒരു പിസ്സയുടെ ഒരു ചെറിയൊരു ഫ്രെയിമുണ്ട്. ഈ പിസ്സ ഫ്രെയിം ഇങ്ങനെ ഇട്ടേക്കാണ്, ഇത് നിറച്ചു വെക്കുക.
ആ ആ
ഇത് പിള്ളേർക്കുള്ള സെയിം ചെറിയ ഗെയിമാണ്.
ഗെയിം. ആ ആ
ശ്രദ്ധിച്ചു നോക്കുക. ഇപ്പം പിസ്സ ഇപ്പോൾ എവിടെ ഉണ്ടാവും?
അപ്പുറത്തെ കളിക്കത്തുണ്ട്.
ഇവിടെ അല്ലേ?
ആ
ശരി, അതവിടെ ഇപ്പോൾ ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇവിടെ അല്ലേ?
ഇല്ല, ഇപ്പുറത്തോട്ട് പോയി. ആ ആ
ഇപ്പം പിസ്സ എവിടെ ഉണ്ടാവും?
ഇപ്പുറത്തെ കളിയിലുണ്ടോ?
ഇവിടെ ഉണ്ടാവും അല്ലേ? അതവിടെ ഉണ്ടാവില്ല.
ആ
അപ്പൊ അറിയാമല്ലോ ഇപ്പൊ പിസ്സ എവിടെ പോയിട്ടുണ്ട്?
അപ്പുറത്ത് പോയി, അവിടെയുണ്ട്,
ഇവിടെ ഉണ്ട്, അവിടെ ഇല്ല.
അവിടെ ഇല്ല.
ഇപ്പൊ സിമ്പിൾ ട്രിക്സാ, നമുക്കറിയാമല്ലോ. ഇപ്പോൾ പിസ്സ എവിടെ ഉണ്ടെന്ന് അറിയാമല്ലോ.
ആ അപ്പുറമുണ്ട്.
എവിടെ ഉണ്ട്? ഇവിടെ ഉണ്ടാവും.
ആ
അത് അവിടെ ഉണ്ടാവൂല, ഇവിടെ ഉണ്ടാവൂല.
ഓ ഓ
ഡെക്കോർ ചെയ്യുമ്പോൾ ചെറിയൊരു തുണി ഇവിടെ ഉണ്ടാവും. ഇതെടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ പിസ്സ ഇവിടെ തന്നെ ഉണ്ടാവും. Thank you.
Aaha
Real magic.
വേണ്ട. ഓക്കെ. കൊറോണ സമയത്ത് കലാകാരന്മാരെല്ലാവരും മിക്ക ആൾക്കാരും അവർക്ക് പ്രോഗ്രാം ഇല്ലാതെ പലരും പട്ടിണിയിലായിരുന്നു.
ആ അതെ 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 അതെ
അപ്പോൾ അങ്ങനൊരു പ്രയാസം ഉണ്ടായപ്പോഴാണോ ഇങ്ങനെ തുടങ്ങിയത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ.
ആ അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ കൂടെയുള്ള ആൾക്കാർ, അതായത് ആ സമയത്ത് കൂടെയുള്ള കലാകാരന്മാർ വേറെ ആരെങ്കിലും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ അല്ലെ ഇങ്ങനെയുള്ള കടകൾക്ക് കടകൾ ഇട്ടിട്ടുണ്ടോ ആരെങ്കിലും ഒക്കെ?
ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് അങ്ങനെ ഉണ്ട്.
ആ പരിചയമുള്ള നിങ്ങൾക്ക് സുഹൃത്തുക്കളെ?
കാരണം എനിക്ക് അറിയപ്പെടുന്ന ഒരു ഒരു സിംഗറാണ് കേരളത്തിലെ ഏറ്റവും പ്രൊഫഷണൽ ഗാനമേള. ഞാൻ പേര് പറയുന്നില്ല.
ആ
ഇന്ന് കേരളത്തിൽ ഏറ്റവും പ്രശസ്തമായ ഗാനമേള പാടുന്ന ഒരു പ്രശസ്തനായ സിംഗർ, അദ്ദേഹം ടോപ്പ് സിംഗറാണ്.
ആ
കൊറോണ വന്നപ്പോഴേക്കും അദ്ദേഹത്തിന് വേറെ മാർഗമൊന്നുമില്ല, വേറെ പണിയൊന്നും അറിഞ്ഞുകൂടാ, അറിയാവുള്ളൂ.
ആ പാട്ട് പാടാൻ മാത്രമേ അറിയുള്ളൂ.
അദ്ദേഹം ഒരു ഒരു സ്ഥാപനത്തിൻ്റെ സെക്യൂരിറ്റി ആയിട്ട് പോയിരുന്നു.
ഓ
അപ്പം അങ്ങനെ പല കലാകാരന്മാരും അങ്ങനെ പല മാർഗങ്ങളിലേക്ക് പോയി.
പോയി. ആ
അപ്പം എനിക്കൊരു ഐഡിയ തോന്നുകയാണ് ഇവിടെ ഒരു തട്ടുകട ഇങ്ങനെ തുടങ്ങാമെന്ന്.
ആ ആ
അങ്ങനെ തുടങ്ങി. എൻ്റെ നാട്ടുകാരും പിന്നെ സർവശക്തമായ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇന്ന് ലോകം മൊത്തം നമുക്കത് അറിയാൻ സാധിച്ചു.
ആ ആ
അങ്ങനെ ഒരുപാട് അവസരങ്ങൾ കിട്ടി. കുവൈറ്റിൽ അബ്ബാസിയ ഷോ ഉണ്ടായിരുന്നു, പിന്നെ ഒമാൻ, അങ്ങനെ ഒരുപാട് ഷോസ്.
ആ
പിന്നെ കഴിഞ്ഞ ദിവസം ഡൽഹി പിതംപുര, ഞാൻ ഇന്നലെ ഇന്നലെയാണ് വന്നത്. അങ്ങനെ ഒത്തിരി ഷോസ് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഷോസ് ഒരുപാട് ബുക്കിംഗ് ഉണ്ട്. എല്ലാറ്റിനും ഉപരി ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രം ഇങ്ങനെ കയറി വരുന്നത്.
ഇപ്പോൾ ചാനലുകളിലും മറ്റുള്ള പത്രമാധ്യമങ്ങളിലൊക്കെ വന്നതിന് ശേഷം കച്ചവടം കൂടിയിട്ടുണ്ടോ നല്ലോണം?
തീർച്ചയായിട്ടും ഒരുപാട് കൂടിയിട്ടുണ്ട്.
ആ ആ
കാരണം ഈ ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്പെഷ്യൽ ജ്യൂസുണ്ട്, അതിൻ്റെ പേര് മിക്സ് കുലുക്കി എന്നാണ് പറയുന്നത്.
ആ ഓ
അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ ഒരു ഐറ്റമാണ്.
ആ
ഇങ്ങനെ മിക്സ് കട്ട് കട്ട് ഫ്രൂട്ട്സ് ആണ്.
ആ മിക്സ് എന്ന് പറയുക ഏകദേശം ഏകദേശം ഏതൊക്കെ?
അതിനകത്ത് മാംഗോ ഉണ്ട്, ബനാന ഉണ്ട്, മാംഗോ ഉണ്ട്, അങ്ങനെ
ആ ആ മാംഗോ, ബനാന,
പിന്നെ മാംഗോ, ബനാന ഉണ്ട്, കിവി ഉണ്ട്, പിന്നെ അവക്കോട ഉണ്ട്.
ആ
എല്ലാം മിക്സ് ചെയ്ത് കുറേ ഫ്രൂട്ട് കട്ട് കട്ട് ഫ്രൂട്ട്സ് ആണ്.
ഓ
പിന്നെ ഇതിൽ
നട്ട്സ് ഉണ്ട്.
നട്ട്സ് വരുന്നുണ്ട്.
ആ
പിന്നെ കസ്കസ്, ഐസ് ക്യൂബ്സ്, പിന്നെ ഫ്രഷ്, പിന്നെ മാംഗോ ജ്യൂസ്, മിൽക്ക് മെയ്ഡ്. ഇതിവിടുത്തെ മാത്രം സ്പെഷ്യലാണ്. നോക്കി,
നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ രഹസ്യം എന്താ? അതിനകത്ത് കണ്ടന്റ് മറ്റേ ഈ പ്രത്യേക ആ
എല്ലാം ഒന്നും പറയുന്നില്ല, ആരും തുടങ്ങിയപ്പോൾ നമ്മുടെ ബിസിനസ് പോയില്ലേ.
ആണല്ലേ?
എങ്കിലും ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ. അപ്പം നമുക്കൊരു ചെറിയൊരു മെന്റലിസം ക്രിയേഷനിലേക്ക് പോകാം. അപ്പം സാറേ, മെന്റലിസം ഒരു ഒബ്സർവേഷൻ മാത്രമാണ് കേട്ടോ. അതിനകത്ത് വേറെ അത്ഭുത സിദ്ധിയൊന്നുമല്ല. സാറിന് ഇഷ്ടപ്പെട്ട ഒരു ഒരു രാജ്യം മനസ്സിൽ കാണാമോ? ഇന്ത്യക്ക് പുറത്തൊരു രാജ്യം മനസ്സിൽ കാണാമോ?
ആ ഓസ്ട്രേലിയ.
ഏതാ കണ്ട രാജ്യം? ഓസ്ട്രേലിയ. അപ്പൊ ഇതൊരു പ്രഡിക്ഷൻ മാത്രമാണ് കേട്ടോ സാറ്. എന്താ പറയുക, ഞാൻ കുറെ പ്രഡിക്ഷൻ തരാം കേട്ടോ.
ആ
ഒരു വെള്ള പേപ്പറിൽ കുറെ പ്രഡിക്ഷനാണ്.
ആ
അപ്പം ഒന്നാമത്തെ പ്രഡിക്ഷൻ, സാർ ഓസ്ട്രേലിയക്ക് പോകുന്നതായിട്ടൊന്ന് മനസ്സിൽ പ്ലാൻ ചെയ്തേ പിടിച്ചോണ്ടോ.
ഓക്കെ.
രണ്ട്, നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നു.
ഓ
മൂന്ന്, നമ്മളെ പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്നു.
ആ
നാല്, ഓസ്ട്രേലിയ പോയി നമ്മൾ കുറേ കറൻസി ഉണ്ടാകും അല്ലേ, അത് കൊടുത്ത് നമ്മൾ ചേഞ്ച് ചെയ്യുന്നു.
ആ
ഇങ്ങനെ പ്രഡിക്ഷൻ മാത്രമാണ് കേട്ടോ.
ആ
അപ്പോൾ ചെയ്ത പ്രഡിക്ഷനൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഓസ്ട്രേലിയക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നു, ഫ്ലൈറ്റിൽ കയറുന്നു, പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്നു, കറൻസി ചേഞ്ച് ചെയ്യുന്നു.
ആ ആ
സാറ് നേരെ ചെയ്യേണ്ടത്, നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇത് ഇതെടുത്തിട്ട് കൈ കൊണ്ടുവരാം. കയ്യിലേക്ക് ഇതിങ്ങനെ ഇത് പിടിച്ചോ, അടക്കി ഇങ്ങനെ വെച്ചോളൂ, ഇങ്ങനെ വെച്ചോ, ഓക്കെ.
ആ ആ
അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഇത് പ്രഡിക്ഷൻ മാത്രമാണ്, ഞാനൊന്നും ചെയ്യുന്നില്ല. ആ പ്രഡിക്ഷൻ കഴിഞ്ഞ് ഞാനത് സ്നാപ്പ് എടുത്തതിന് ശേഷം ഇതൊക്കെ ആ പേപ്പർ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ നേരെ ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാം ഓസ്ട്രേലിയൻ ഡോളറായി കഴിഞ്ഞ് സിമ്പിളായിട്ട്.
ആ
Yes. ആ then next ഇവിടെ ഒരു ഒരു കീ ഉണ്ടാവും, കാണുന്നുണ്ടോ?
ആ ആ കാണുന്നുണ്ട്.
ഓക്കെ.
ആ
അപ്പം സാർ ചെയ്യേണ്ടത്, എനിക്ക് സാധിക്കും, എനിക്ക് സാധിക്കുമെന്ന് മനസ്സിലൊന്ന് പറയാമോ? റിപ്പീറ്റ് ചെയ്യാമോ?
ഓ I ആ ആ
I can do it, I can do it. മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുന്നില്ലേ? ഇപ്പൊ കീ ആണ്. സാധിക്കുമെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ എൻഡ് മാത്രം കണ്ടിട്ട് ഞാൻ മൂവ് ചെയ്യുക.
ആ
നോക്കിയേ, എൻഡ് മാത്രമാണ് മൂവ് ചെയ്യുന്നത്.
മൂവ് ചെയ്യുന്നത്. ആ
നേരെ മറിച്ച് ആ എൻഡ് ഞാൻ താഴേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞു സിമ്പിളായിട്ട്.
ആ ആ
അപ്പം ആ എൻ്റെ ആ ലോക്കലെ ആ സമയം സെൻട്രലായി കഴിഞ്ഞു.
ആ ആ
ഇനിയും എനിക്ക് സാധിക്കില്ല എന്ന് മനസ്സിൽ പറയാൻ പറ്റുമോ? എനിക്ക് സാധിക്കില്ല സാധിക്കില്ല മനസ്സിൽ പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്ത് ആ പറ്റില്ല.
ഇല്ല, പറയത്തില്ല, പറ പറ്റത്തില്ല, സാധിക്കും.
ഒന്ന് പിടിച്ചോളൂ, അതൊന്ന് മൂവ് ചെയ്യാൻ നോക്കി സിമ്പിളായിട്ട്.
ആ
അപ്പൊ ഇതിന്റെ മൈൻഡിന്റെ ഒരു ഒരു ക്രിയേഷനാണോ? സാധിക്കുന്ന പറഞ്ഞാൽ സാധിക്കും, ഇല്ലെന്ന് പറഞ്ഞാൽ ഒരു കാര്യം സാധിക്കുകയില്ല. That means
ലോക്കുണ്ടല്ലേ?
ആ നോക്കിക്കോളൂ, അങ്ങോട്ട് നോക്കാം കൈ തന്നേക്കുന്നത്.
ആ ഓക്കെ.
Thank you. Hi, നമസ്കാരം. ഞാൻ ബ്ലസൻ മെന്റലിസ്റ്റ് ആണ്. അപ്പൊ ഷിബു സാറുണ്ട് ഇവിടെ. നമുക്ക് സിമ്പിളായിട്ട് സാറിന്റെ മൈൻഡ് നേടിയാൻ ശ്രമിക്കുകയാണ്. ഇത് ഞാൻ പറയാം, we unable to create your gain of sun without God's help. ദൈവത്തിന്റെ സാന്നിധ്യം ഇല്ലാതെ മനുഷ്യന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതൊക്കെ ടെക്നിക്കൽ സൈഡ് മാത്രമാണ്. സാർ ചെയ്യേണ്ടത് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ, ഇഷ്ട അല്ലോ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഒന്ന് മനസ്സിൽ കാണുക. നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ ലോകത്ത്, ഒത്തിരി ആൾക്കാരുണ്ടാകും. സാറിൽ അതിന് പ്രധാനപ്പെട്ട ആ ആ ആളെ ഒന്ന് മനസ്സിൽ കാണുക. മനസ്സിൽ മാത്രം കണ്ടാൽ മതി. ആ പേര് ഓർമ്മയുണ്ടല്ലോ, മനസ്സിൽ കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ടാവും, സാറിന്റെ മോൻ ഉൾപ്പെടെ ഇവിടെ ഉണ്ടല്ലേ. അപ്പൊ ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പം ഇടക്കാലത്ത് മനസ്സിലുള്ള ഒരാള്, മനസ്സിൽ കണ്ടല്ലോ ഒരാള്, ആ വ്യക്തിയുടെ പേരൊന്ന് റിപ്പീറ്റ് ചെയ്യുക, മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ.
ആ പേരിന്റെ ഓരോ ആൽഫബോട്ടും ഇങ്ങോട്ടൊന്ന് സെൻഡ് ചെയ്യുന്നതായിട്ട് ഇമേജ് ചെയ്യുക. ചെയ്യുമ്പോൾ തന്നെ സാറ് മനസ്സിൽ ആ പേര് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, റിപ്പീറ്റ് അഗൈൻ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആളെ മനസ്സിൽ കാണാമോ?
കണ്ടു.
ആ രൂപം ഒന്ന് മനസ്സിൽ കാണാമോ? ഒരു രാഷ്ട്രീയ നായകൻ അല്ലേ സാറേ?
അതെ
ഇടക്കാലത്ത് മരിച്ചു പോയല്ലേ?
അതെ അതെ,
I mean Oommen Chandy sir. Yes, thank you.
അടിപൊളി. അതെങ്ങനെ ട്രിക്കെന്ന് പറയാമോ? പറയത്തില്ല. പറയുന്ന ബ്ലസൻ പിന്നെ വേറെ ഏതൊക്കെ ഐറ്റംസ് ഉള്ളത് പ്രത്യേകിച്ചുള്ളതെന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞാലും മതി.
നമുക്കിവിടെ മെയിൻ മാജിക് മെന്റലിസം ആണ് ഇവിടുത്തെ മെയിൻ ഐറ്റംസ്.
ആ അതല്ലേ ചോദിച്ചത്, ജ്യൂസ് ഐറ്റംസ് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വേറെ ഉള്ളത്.
ജ്യൂസ് ഐറ്റംസ് ഇവിടെ ഉള്ളത്. പിന്നെ ഉള്ളത് നമുക്ക് മിക്സ് കുലുക്കി, അവക്കോട, പപ്പായ ജ്യൂസ്, പേരയ്ക്ക, ആ പപ്പായ പോകുന്നുണ്ട്.
ആ ആ ആ ആ പപ്പായ ജ്യൂസ് പോകുന്നുണ്ട് നല്ലോണം. ആ
പിന്നെ ഇവിടുത്തെ സ്പെഷ്യലാണ് ഇവിടുത്തെ ബനാന ജ്യൂസ്, റോബസ്റ്റ് ജ്യൂസ്.
ഓ
അത് നമ്മുടെ ഇവിടെ മാത്രമുള്ള സ്പെഷ്യലാണ്.
ആ
ആ ബനാന, അതിനകത്ത് മെയിൻ ഹണിയാണ് ചേരുന്നത്.
ഓ
ഹണി മിക്സ് ചെയ്തൊരു ഐറ്റമാണ് banana juice.
Okay okay okay.
അപ്പം ആ, പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പം ആ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, ഇവിടെ മാജിക് മെന്റലിസം ക്ലാസ് പഠിപ്പിക്കുന്നുണ്ട്.
ആ
നമ്പർ ആഡ് ചെയ്യുക, eight five nine zero four zero two seven one zero.
ആ
അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് മാജിക് മെന്റലിസം ക്ലാസ് പഠിക്കാൻ പറ്റും. പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. പ്രോഗ്രാമിനും ക്ലാസ്സിനും എല്ലാമായിട്ട് വിളിക്കുക.
ആ
നമ്മുടെ കടയിൽ വരിക. നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുമ്പം ആ, ചങ്ങനാശ്ശേരിയിൽ വരുമ്പം കറുകച്ചാൽ, കറുകച്ചാൽ എൻ എസ് എസ് ഹോസ്പിറ്റലിന് അടുത്താണ്.
ആ
അപ്പം ആ, കലാകാരുടെ തട്ടുകട, മാജിക്കും ജ്യൂസും മെന്റലിസും എല്ലാം എൻജോയ് ചെയ്ത് പോവാം.
ഓക്കെ.
Thank you.
അപ്പോൾ പ്ലസ് ഞങ്ങൾ പ്രേക്ഷകരോട് പറയുന്നത്, നിങ്ങൾ ചങ്ങനാശ്ശേരിയിൽ വരുമ്പോഴത്തേക്കും കറുകച്ചാൽ വഴി പാസ് ചെയ്യുവാണെങ്കിൽ കറുകച്ചാൽ ജംഗ്ഷൻ്റെ ഇപ്പുറത്തെ എൻ എസ് എസ് മെഡിക്കൽ മിഷൻ്റെ ഇപ്പുറം അല്ലേ, മെഡിക്കൽ മിഷൻ്റെ ഇപ്പുറത്തെ കലാകാരൻ തട്ടുകട എന്ന് പറഞ്ഞൊരു കടയുണ്ട്.
അതെ അതെ അതെ,
നിങ്ങളവിടെ സന്ദർശിക്കുക. ശരി ബ്ലസൺ, എല്ലാ ഭാവങ്ങളും നേരെ എല്ലാ വിജയങ്ങളും ദൈവം ഇനിയും ഇനിയും കൂടുതൽ അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായിട്ടും.
ഓക്കെ, ശരി.
God bless you. Thank you sir.
Okay, thank you thank you thank you.
Bye bye.